ഒരു Thrissurkaran എന്ന നിലയിലും അല്ലെങ്കിൽ ഒരു Thrissur പൂരപ്രേമി എന്ന നിലയിലും നമുക്കൊന്നും ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഇന്നലെ നടന്നത്. എന്ത് പ്രസക്തിയാണ് 7 മണിക്ക് ശേഷം പൂരത്തിൻ്റെ വെടിക്കെട്ട് നടത്തുന്നതിന് ഉള്ളതെന്ന് എനിക്കറിയാം. അതൊക്കെ കടന്ന് രാവിലെ 7 മണിക്ക് ശേഷം വെടിക്കെട്ട് നടക്കുക എന്ന് പറയുന്നത്, അതും Pooram നിർത്തിവെക്കുന്ന സാഹചര്യത്തിലേക്ക് തിരുവമ്പാടി ദേവസ്വം നീങ്ങി എന്നൊക്കെ പറയുന്നത് ശരിക്കും ഒരു പൂരപ്രേമി എന്ന നിലയിൽ വളരെ സങ്കടകരമായ കാര്യമാണ്. നമസ്കാരം. വളരെ നിരാശയോട് കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു Thrissurkaran എന്ന നിലയിലും അല്ലെങ്കിൽ ഒരു Thrissur പൂരപ്രേമി എന്ന നിലയിലും നമുക്കൊന്നും ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഇന്നലെ നടന്നത്. Thrissur പൂരത്തിൻ്റെ വെടിക്കെട്ട് നമ്മൾ പ്രതീക്ഷിച്ചതിലും ഏറെ വൈകി രാവിലെ 7 മണിക്ക് ശേഷം ആണ് Thrissur പൂരത്തിൻ്റെ വെടിക്കെട്ട് ഇന്നലെ നടത്തിയത്. എന്ത് പ്രസക്തിയാണ് 7 മണിക്ക് ശേഷം പൂരത്തിൻ്റെ വെടിക്കെട്ട് നടത്തുന്നതിന് ഉള്ളതെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ നമ്മളൊരു മഴ കാരണം ഒരുപാട് തവണ, ഇപ്പം ഞാൻ കഴിഞ്ഞ വർഷം പൂരത്തിന് പോയിരുന്നു, ഇക്കൊല്ലം പോകാൻ പറ്റിയില്ല. എന്നാൽ നമ്മളെപ്പോൾ പോയാലും, ഈവൻ എപ്പോൾ നമ്മൾ Thrissur പൂരത്തിന് നാട്ടിലുണ്ടാവുന്ന കാലത്തൊക്കെ നമ്മൾ രാത്രി ഇലഞ്ഞിത്തറ മേളത്തിനും കുടമാറ്റത്തിനൊക്കെ ശേഷം രാത്രി വീട്ടിലേക്ക് തിരികെ വന്ന് രാത്രി ഒരു 1 മണി 2 മണിയോട് കൂടി വെടിക്കെട്ട് കാണാൻ വേണ്ടി പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ 2 മണി 2:30-ക്ക് നമ്മളവിടെ എത്തി തിക്കും തിരക്കിലൊക്കെ പെട്ട് എങ്ങനെയെങ്കിലൊക്കെ നല്ലൊരു സ്ഥലം കണ്ടുപിടിച്ച് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ 4 മണി 4:30 വരെയൊക്കെ വൈകി പോകാറുണ്ട് വെടിക്കെട്ട്. അപ്പോഴേ നമുക്ക് നമ്മുടെ ക്ഷമ നശിക്കുന്ന ഒരു കാര്യങ്ങളായിരുന്നു. എന്നാൽ ഇത് അതൊക്കെ കടന്ന് രാവിലെ 7 മണിക്ക് ശേഷം വെടിക്കെട്ട് നടക്കുക എന്ന് പറയുന്നത്, അതും Pooram നിർത്തിവെക്കുന്ന സാഹചര്യത്തിലേക്ക് തിരുവമ്പാടി ദേവസ്വം നീങ്ങി എന്നൊക്കെ പറയുന്നത് ശരിക്കും ഒരു പൂരപ്രേമി എന്ന നിലയിൽ വളരെ സങ്കടകരമായ കാര്യമാണ്. അതുമാത്രമല്ല, അതും ഒരു മഴയുടെ പ്രശ്നം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ കോവിഡിൻ്റെ പ്രശ്നം ഉണ്ടായിട്ടോ നമുക്കറിയാം, അല്ലെങ്കിൽ മഴ കാരണം നീണ്ടു പോകുന്നു നമുക്ക് പറയാൻ സാധിക്കും. ഇത് അതൊന്നും അല്ലാതെ ഒരു പോലീസിൻ്റെ ഒരു നിയന്ത്രണത്തിൻ്റെ പ്രശ്നം കാരണം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭരണകൂടത്തിൻ്റെ ഒരു ഇതിൻ്റെ പേരിലാണത് നീക്കി വെച്ചത്, അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് അറിയുമ്പോൾ സാധാരണ കണക്കിന് അവിടെ വന്നിരിക്കുന്ന ജനലക്ഷങ്ങൾക്ക് അത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കും? ഇപ്പോൾ നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ്, ഇപ്പോൾ എൻ്റെ കാര്യമാണെങ്കിൽ ഞാൻ Thrissur ഇൽ നിന്നാണ് വരാറെന്ന് വയ്ക്കാം. ഈവൻ ഇപ്പോൾ ആ TV-യിൽ നമ്മൾ ഇന്ന് പരിപാടി കാണുമ്പോൾ അറിയാം, വടകരയിൽ നിന്ന്, തലശ്ശേരിയിൽ നിന്നും, കാസർഗോഡ് നിന്നും, കൊല്ലത്തു നിന്നും എത്ര ദൂരദേശത്തു നിന്നാണ് ആൾക്കാർ വന്നിരിക്കുന്നത് ഈ പൂരവും വെടിക്കെട്ടും കാണാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ പൂരത്തിനെന്ന കോടതിയുടെ അനുമതി വെടിക്കെട്ടിന് ഇല്ലാത്തതോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമല്ല, അതൊന്നും ഇല്ലാതെ തന്നെ ഈ Pooram പോലീസ് നിയന്ത്രിച്ച്, ഇപ്പോൾ Pooram നടക്കുന്ന സമയത്ത് 1 മണി വരെ നമുക്കറിയാം മഠത്തിൽ വരവൊക്കെ നടക്കുന്ന സമയമാണ്. ഇപ്പോൾ ആ സമയത്തൊക്കെ അമ്പല കമ്മിറ്റിക്കാർ, ക്ഷേത്ര കമ്മിറ്റിക്കാരെ പോലും ഉള്ളിലേക്ക് കടത്തിവിടാതെ ഇരിക്കുന്ന അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ഇത്ര കടുത്ത നിയന്ത്രണം നടത്തുന്നത് എന്തിനാണ്? ഇതിന് എത്രമാത്രം ചർച്ചകളും അല്ലെങ്കിൽ മോക്ക് ഡ്രിൽ. ഇപ്പോൾ എനിക്കറിയാം, ഇപ്പോൾ ഈ പോലീസ് കമ്മീഷണറായാലും സിറ്റി പോലീസ് കമ്മീഷണർ കഴിഞ്ഞ കൊല്ലം ഇപ്പോൾ ഞാൻ പൂരത്തിനുണ്ടായിരുന്ന സമയത്ത് മോക്ക് ഡ്രില്ലും കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ ഞാൻ നമ്മുടെ കളക്ടറോടൊപ്പം ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ കൊല്ലം Pooram നടത്തി അല്ലെങ്കിൽ പൂരത്തിനുണ്ടായിരുന്ന പരിചയമുണ്ട്. എന്നാൽ അദ്ദേഹം അതിൽ നിന്ന് എന്തെങ്കിലും ഉൾക്കൊണ്ടായിരിക്കും ഇത്തവണ നന്നാക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലെങ്കിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ വരുത്തി പൂരത്തെ കൂടുതൽ നിയന്ത്രിക്കുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്, അല്ലെങ്കിൽ എന്ത് ചേതോവികാരമാണ് അദ്ദേഹത്തിന് ഉണ്ടായതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ Pooram കമ്മിറ്റിക്കാരനെ പറയുന്നുണ്ട്, ആളുകൾ ചില ഭാഗത്തൊക്കെ കുറവ് പോലെയാണ് തോന്നുന്നത്. അതായത് ആളുകൾക്ക് വരാൻ സാധിക്കുന്നില്ല, കാരണം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ ഭാഗം വടം കെട്ടി പോലീസിനെയൊക്കെ വെച്ച് ബ്ലോക്ക് ചെയ്തിരിക്കുക. 3000 പോലീസുകാരായിരുന്നു Pooram നിയന്ത്രിക്കാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, Thrissur നഗരത്തിൽ 3000 പോലീസുകാർ തന്നെ ഉണ്ട്. അപ്പോൾ എത്ര അധികം ആളുകൾ, ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നിട്ടുണ്ടാവും നമുക്ക് അതിൽ നിന്ന് തന്നെ ഊഹിക്കാം. അപ്പോൾ ഈ ആൾക്കാരെ നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവരെ കടത്തിവിടാതെ ഇരിക്കുന്നതിൽ എന്താ അർത്ഥമാണുള്ളത്? ഇപ്പോൾ സ്വരാജ് റൗണ്ടിലേക്ക് വെടിക്കെട്ടിൻ്റെ സമയത്ത് ആളെ കയറ്റി വിടുന്നില്ല എന്ന് പറയുന്നു. അതിപ്പോൾ കുറച്ച് നാളായിട്ട് അങ്ങനെ തന്നെയാണ്. മുമ്പൊക്കെ നമുക്ക് സ്വരാജ് റൗണ്ടിൻ്റെ സൈഡിലൊക്കെ നിന്ന് കാണാൻ സാധിക്കാറുണ്ട്. അപ്പോൾ ഇത് ഒരുവിധം ആളുകൾക്കും ശരിക്കും ഈ വെടിക്കെട്ട് നല്ല രീതിയിൽ കാണാനുള്ള സാഹചര്യം ഇല്ല ഫസ്റ്റ് ഓഫ് ഓൾ. എന്നാൽ അത് കഴിഞ്ഞ് ഇത് ഓരോരോ ചെറിയ കാര്യങ്ങളും പറഞ്ഞ് ഈ Pooram അല്ലെങ്കിൽ വെടിക്കെട്ട് വൈകിപ്പിച്ച് ഇത്രയും ആളുകളെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് നഷ്ടം ആളുകൾക്ക് മാത്രമാണ്, അല്ലെങ്കിൽ Pooram കാണാൻ വന്ന പൂരത്തിൻ്റെ ആസ്വാദകന് മാത്രമാണ് നഷ്ടം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ ക്ഷേത്ര കമ്മിറ്റിക്കാരായാലും പോലീസുമായിട്ട് ഈ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ എന്നാൽ മന്ത്രി അവിടെ നേരിട്ട് മന്ത്രി ഉള്ള സ്ഥലമാണ്, രാജൻ മന്ത്രി മിനിസ്റ്റർ അവിടെ തന്നെ ഉണ്ട്. എന്നാൽ പുള്ളി ഇതിൽ ഇടപെട്ട് ഇത് പെട്ടെന്ന് സോൾവ് ചെയ്ത് അറ്റ്ലീസ്റ്റ് ഒരു 5 മണിയോടുകൂടി രാവിലെ വെളിച്ചാവുന്നതിന് മുമ്പെങ്കിലും ഈ വെടിക്കെട്ട് നടത്താനുള്ള ഒരു ക്രമീകരണം ചെയ്യണമായിരുന്നു. എന്നാലിപ്പോൾ അത് അറിയാൻ സാധിച്ചത് ഇപ്പോൾ വെടിക്കെട്ടിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കാൻ ഈ പൂരത്തിൻ്റെ ചടങ്ങുകൾ 1 മണിക്കോ 1:30-ക്കുള്ള മഠത്തിൽ വരവിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടേ അനുവദിക്കുള്ളൂ എന്ന് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കടുംപിടുത്തം വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇത് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇത് ഡിലേ ആവും. അപ്പോൾ അപ്പോഴാണ് ക്ഷേത്ര കമ്മിറ്റി പറയുന്നത് ഞങ്ങൾ ഇങ്ങനെയാണെങ്കിൽ Pooram നടത്തുന്നില്ല. കാരണം അവർ ഒരു പ്രശ്നമല്ല, നിരവധിയായ പ്രശ്നങ്ങൾ മാധ്യമങ്ങൾ വരെ പറയുന്നുണ്ട്. സിറ്റി പോലീസ് കമ്മീഷണറുടെ ഭാഗത്തുനിന്ന് ഒരുപാട് നിയന്ത്രണങ്ങളും നമുക്ക് ഉണ്ടായി. DGPയോട് വരെ പരാതി പറയേണ്ട സാഹചര്യം വന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പോൾ അത്ര ഒരു നിയന്ത്രണത്തിലേക്ക് അദ്ദേഹം പുറത്തുനിന്നുള്ള വ്യക്തിയാണ്. എന്നാലും അദ്ദേഹം നമ്മൾ കഴിഞ്ഞ കൊല്ലമൊക്കെ നമ്മൾ അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹം ആ വളരെ ഉത്തരവാദിത്തത്തോടുകൂടി പെരുമാറുന്ന ഒരാളായിട്ടാണ് മനസ്സിലായത്. അപ്പോൾ എന്താണ് അദ്ദേഹം ഇങ്ങനെ ഇത്രയും വലിയൊരു കടുംപിടുത്തം പിടിച്ചത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ കളക്ടറായാലും വളരെ നല്ലൊരു വ്യക്തിയാണ് ശരിക്ക് തേജസ്വിനി അവിടെയുള്ള കളക്ടർ. അദ്ദേഹം വളരെയധികം സഹകരിക്കുന്ന, പൂരപ്രേമികളോടും വളരെ Thrissurിനോടും വളരെ ആത്മാർത്ഥമായിട്ട് നിലകൊള്ളുന്ന ഒരു വ്യക്തി തന്നെയായിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത്തരം ചർച്ചകൾ, ഒരുപാട് ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്, ഒരുപാട് മോക്ക് ഡ്രില്ല് നടന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ പറഞ്ഞ് പറഞ്ഞ് അല്ലെങ്കിൽ അവർ എല്ലാവരും കൂടി യോജിച്ചെടുത്ത തീരുമാനത്തിനപ്പുറമായിട്ടൊരു തീരുമാനം ആ സമയത്തെടുത്ത് ഈ ഒരു പൂരത്തിൻ്റെ ചൈതന്യം അല്ലെങ്കിൽ പൂരത്തിൻ്റെ ആ ഒരു പ്രസക്തി തന്നെ ഇല്ലാതാക്കുന്നത് വളരെ നിരാശാജനകമാണെന്നേ പറയാനുള്ളൂ. ഇപ്പം നമ്മൾ അറിയാം, വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ Pooram നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എപ്പോഴായാലും ഇപ്പോൾ വൈകി നമ്മളൊരു 1 മണിക്കൂർ 2 മണിക്കൂർ വെടിക്കെട്ട് കാണാൻ വൈകുമ്പോൾ തന്നെ നമുക്ക് അനുഭവിക്കുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും, അതായത് നമ്മൾ രാവിലെ ഫുൾ Pooram കണ്ട് കുടമാറ്റം കണ്ട് എല്ലാം കണ്ടിട്ടാണ് ഇപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ അടുത്തുള്ള ആളായതുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് എടുത്തിട്ടായിരിക്കും വരുന്നത്. ഇപ്പോൾ പൂരത്തിന് എത്രയോ ദൂരം അകലെ നിന്ന് വന്നിട്ടുള്ള ആളുകൾ ആ സമയമെല്ലാം കഴിഞ്ഞ് അവിടെ വെയിറ്റ് ചെയ്ത് ഈ 3 മണിക്ക് വെടിക്കെട്ടും കൂടി കണ്ട് ട്രെയിൻ കയറി മറ്റ് പ്രദേശങ്ങളിലേക്ക് അവരുടേതായ സ്ഥലങ്ങളിലേക്ക് പോകാൻ വേണ്ടി വന്നിരിക്കുന്നവരാണ്. ഒരുപാട് പേര് അത് തിരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ജനലക്ഷങ്ങളുടെ വികാരത്തെയാണ് ശരിക്കും ഇന്നലെ ചോദ്യം ചെയ്യപ്പെട്ടതെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. കാരണം അത്രയും അവരെ ക്ഷമയെ പരീക്ഷിച്ച് രാവിലെ 7 മണി വരെ രാത്രി ഇത്രയും വൈകി പൂരത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളിലൂടെ അല്ലെങ്കിൽ എല്ലാ ബുദ്ധിമുട്ടുകളിലൂടെ നടന്ന് അവശനായി വന്ന ആൾ ഇത്രയും വെടിക്കെട്ട് കാണാൻ വേണ്ടി കാത്തിരുന്ന് അതിനുശേഷം വീട്ടിൽ പോയി വിശ്രമിക്കാമെന്ന് കരുതിയിരിക്കുന്ന ഒരാളെ ഇത്രയും ക്ഷമ പരീക്ഷിച്ച് രാവിലെ വരെ കൊണ്ടിരുത്തിയത് എന്തായാലും വളരെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യവും അല്ലെങ്കിൽ ചരിത്രത്തിൽ തന്നെ ഇല്ലാത്തൊരു സംഭവമായി മാറി. വേറെ മഴ പെയ്തിട്ടോ അല്ലെങ്കിൽ ഇതാണെങ്കിൽ നമുക്ക് പറയാം ഇത് വേറെ ഒന്നും ചെയ്യാനില്ല. ഇതെന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ ഇനിയുള്ള കാലത്തെങ്കിലും ഒഴിവാക്കേണ്ടതാണ്. ഇതിനൊക്കെ വളരെ എന്താ പറയുക, ഒരു നമ്മൾ ക്രിയാത്മകമായ ഒരു ചർച്ച നടത്തി ആദ്യമേ ഇതിനൊക്കെ ഒരു കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആയ സ്ഥിതിക്ക് പിന്നെ അതിൻ്റെ പേരിലൊരു തർക്കവും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നീണ്ടുപോക്കിൻ്റെ ഒരു ആവശ്യമില്ല. എന്നാലും ഇത്തവണ ഇതിങ്ങനെ വന്നത് ഇനിയെങ്കിലും ഇതിനെ ഒഴിവാക്കണം. പൂരത്തിൻ്റെ പ്രസക്തി വരും ഓരോ വർഷം തോറും Pooram ഓരോ ആൾ പുതിയ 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 ആളുകളിലേക്കും പുതിയ പുതിയ ദേശങ്ങളിലേക്കും പടർന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയോ മലയാളികളാണ് വിദേശത്തു നിന്ന് ദുബായിൽ നിന്നായാലും UK നിന്നായാലും എല്ലാം Pooram കാണാൻ വേണ്ടി മാത്രം ഈ സമയത്ത് വരുന്ന ആളുകളുണ്ട്. ഇപ്പം ഞാനൊക്കെ അങ്ങനെ പൂരത്തിന് പോകുന്ന ആളാണ്. ഇക്കൊല്ലം നമുക്ക് പ്രത്യേക സാഹചര്യത്തിൽ പോകാൻ സാധിച്ചില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന ആളുകൾക്ക് പൂരത്തിൻ്റെ ആ ഒരു ശോഭ കെടുത്തുന്ന രീതിയിൽ നടത്തുന്ന ഇത്തരം പ്രവൃത്തികൾ ഇനിയെങ്കിലും ഒഴിവാക്കപ്പെടേണ്ടതാണ്. അതിന് വേണ്ടിയിട്ട് ജില്ലാ ഭരണകൂടവും ദേവസ്വം ബോർഡും എല്ലാം ഒരുമിച്ച് കൈകോർത്ത് ഈ പൂരത്തെ നല്ല രീതിയിൽ നടത്താൻ സാധിക്കണം. ഇനിയുള്ള വർഷങ്ങളിലും നന്നായി സാധിക്കാനുള്ള ഈ തർക്കങ്ങളും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നടക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു നല്ല Thrissurkaran എന്ന നിലയിലും അല്ലെങ്കിൽ ഒരു നല്ല പൂരപ്രേമി എന്ന നിലയിലും ഞങ്ങളുടെ അപേക്ഷ കൂടിയാണ്. മറ്റൊരു വീഡിയോയിൽ പിന്നീട് കാണാം. നമസ്കാരം.